ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നവജീവിതം രണ്ടായിരത്തി ഇരുപത്തി ആറ് കോഴ്സിന്റെ പതിനാലാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായി ലക്ഷ്യങ്ങളെക്കുറിച്ച് എഴുതി, സങ്കല്പിച്ചു, ചിത്രങ്ങളാക്കി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ലക്ഷ്യങ്ങൾക്ക് നിയമപരമായ ഒരു ഉറപ്പ് നൽകുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എഴുത്ത് കരാർ എന്നതിനെക്കുറിച്ചാണ്. ലക്ഷ്യം നേടാനുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയെ ഒരു കടലാസിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഒരു വലിയ ശക്തിയായി മാറുന്നത് നിങ്ങൾക്കറിയാമോ? വീഡിയോ മുഴുവനായും കാണുക, കാരണം ഇന്നത്തെ ടാസ്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ തമാശയല്ലാതാക്കി മാറ്റും. ഇന്നത്തെ വിഷയം എഴുത്ത് കരാർ. നമ്മളും നമ്മളുടെ ലക്ഷ്യങ്ങളും തമ്മിൽ ഉണ്ടാക്കുന്ന ഒരു ഉടമ്പടി പോലെയാണ് ഈ എഴുത്ത് കരാർ. നമ്മൾ മറ്റൊരാളുമായി ഒരു കരാർ ഉണ്ടാക്കുമ്പോൾ അത് വളരെ ഗൗരവത്തോടെ കാണും. എന്നാൽ നമ്മളോട് തന്നെ ഉണ്ടാക്കുന്ന കരാറുകൾ പലപ്പോഴും നമ്മൾ മറന്നുപോകും. ഒരു ലക്ഷ്യം നേടാനുള്ള ഏറ്റവും വലിയ ശക്തി സ്വയം നൽകുന്ന ഈ ഉറപ്പാണ്. നിങ്ങൾ ഈ കരാറിൽ ഒപ്പിടുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഇത് യാഥാർത്ഥ്യമായി കണക്കാക്കുകയും ലക്ഷ്യത്തിലേക്ക് എത്താൻ ആവശ്യമായ വഴികളും ഊർജവും നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഇത് വെറും ഒരു പേപ്പർ കഷ്ണമല്ല, നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള വിധി മാറ്റി എഴുതുന്ന രേഖയാണിത്. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന മൂന്ന് പ്രധാന ലക്ഷ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളും നിങ്ങളുടെ ഉന്നതമായ ശക്തിയും തമ്മിൽ ഒരു എഴുത്ത് കരാർ ഉണ്ടാക്കുക. ഈ കരാറിലൂടെ നിങ്ങളുടെ ശ്രദ്ധ ലക്ഷ്യങ്ങളിൽ ഉറപ്പിക്കുക. ഇന്നത്തെ ടൂൾ Subconscious Programming. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഉപബോധ മനസ്സിനെ സജ്ജമാക്കുന്ന ടൂളാണ് Subconscious Programming. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്: കരാർ തയ്യാറാക്കുക. ഒരു നല്ല പേപ്പർ എടുക്കുക. അതിൽ തലക്കെട്ടായി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള കരാർ എന്ന് എഴുതുക. ആദ്യം വാചകം എഴുതുക. നിങ്ങൾ ഡേ എയ്റ്റിൽ എഴുതിയ മൂന്ന് സ്മാർട്ട് ഗോൾസ് വർത്തമാനകാലത്തിൽ, അതായത് ലക്ഷ്യം പൂർത്തിയായ രൂപത്തിൽ ഈ പേപ്പറിൽ എഴുതുക. ഉദാഹരണത്തിന്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞു. അടുത്തതായി പ്രഖ്യാപനം എഴുതുക. അതിന് താഴെയായി ഈ പ്രധാനപ്പെട്ട വാചകം എഴുതി ചേർക്കുക. ഞാൻ ഈ കരാറിലെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയാക്കാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധയാണ്. ഇന്നു മുതൽ എൻ്റെ ശ്രദ്ധ പൂർണ്ണമായും ലക്ഷ്യങ്ങളിലാണ്. അടുത്തതായി ഒപ്പിടുക. ഇന്നത്തെ തീയതി വെച്ച് നിങ്ങളുടെ ഒപ്പും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ശക്തിയുടെ, ദൈവത്തിൻ്റെയോ പ്രപഞ്ചത്തിൻ്റെയോ ഒപ്പും രേഖപ്പെടുത്തുക. ഈ കരാർ നിങ്ങളുടെ വിഷൻ ബോർഡിന് അടുത്തോ നിങ്ങൾ ദിവസവും കാണുന്ന ഒരിടത്തോ സൂക്ഷിക്കുക. എല്ലാ ദിവസവും രാവിലെ ഇതൊന്ന് നോക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയെ ഒരിക്കലും ലക്ഷ്യങ്ങളിൽ നിന്ന് മാറ്റാൻ അനുവദിക്കില്ല.
അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ ഒരു ഔദ്യോഗിക കരാർ ഉണ്ടാക്കി കഴിഞ്ഞു. ഇന്നു മുതൽ നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് ഓടാൻ പ്രതിജ്ഞാബദ്ധയാണ്. ഈ ഗൗരവത്തോടെ നിങ്ങളുടെ ജീവിതത്തെ സമീപിക്കുമ്പോൾ ഫലങ്ങളും അതുപോലെ ഗൗരവമുള്ളതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ജീവിതത്തിൽ ലക്ഷ്യബോധം നേടാൻ ആഗ്രഹിക്കുന്ന മറ്റമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ എഴുത്ത് കരാറിനെക്കുറിച്ചുള്ള അനുഭവം കമന്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്. നാളെ Day fifteen നമ്മൾ കോഴ്സിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സംസാരത്തിലെ മാറ്റം, Positive Language. പുതിയൊരു പ്രതിബദ്ധതയുമായി നാളെ കാണാം. Thank you.